ഒരുപാട് സന്തോഷായില്ലേ ഇന്ന്? നമ്മളെ കായി കൃഷ്ണ ബിഗ് ബോസിലെത്തിയില്ലേ? നമ്മളെ മലപ്പുറക്കാരനാണ്. ഇന്ന് കുടുംബശ്രീയിലെ ഫുള്ള് കേക്ക് കുറിക്കലും വെടിയൊട്ടിക്കലും തന്നെ ചെക്ക പോയിട്ട്. സുമക്ക് ഭയങ്കര ഇഷ്ടാണ്, എനക്കും അതെ. ഷോൻ ഇന്ന് കളിച്ചൂട്ടിയത് എനക്കെന്തോ വലിയ ഇഷ്ടായിട്ടാട്ടാ. അല്ലാന്ന് കായി കൃഷ്ണ കളിയെല്ലാം പഠിച്ചിട്ട് പോയല്ലേ? എത്ര ദിവസം കളി കണ്ടിട്ടാന്ന് ഓനാ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പോയത്. എന്നിട്ട് ഓൻ ഇന്ന് കാണിച്ചു കൂട്ടിയെന്ന് ഇവനാ ബിഗ് ബോസ് ഹൗസ് പോയാടും ഈ മുല്ല ഗഫൂറിനെ കുറിച്ച് പുറത്ത് നടക്കുന്ന കാര്യമെല്ലാം ഉണ്ടല്ല, ഓനോളോട് പോയി പറഞ്ഞു കൊടുത്തു. എല്ലടേ, എന്ത് മണ്ടൻ ചെക്കനത്, ഇങ്ങനല്ലേ പറയലുണ്ടേ? ഇനിയിപ്പോ ഓക്ക് ഓളെ കുറ്റെല്ലാം മനസ്സിലായില്ലേ? ഇനിയിപ്പോ ഓക്ക് ഓളെ ഇഷ്ടത്തിന് കളിച്ചൂടാടാ. എന്നാലും ബിഗ് ബോസിന്റെ വകയുണ്ടല്ല ആ മൈക്കിലൂടെ ഒരു അനൗൺസ്മെന്റ്. എന്ന അനൗൺസ്മെന്റ് എന്നറിയാ? പുറത്ത് നടക്കുന്ന ഒരു കാര്യം അകത്ത് പറയാൻ പാടില്ല മോനെ എന്ന്. എനക്ക് അന്നേരാന്ന് ചിരി വന്നത്. ഇതിനിടക്ക് നമ്മളെ മുല്ലാ ഗഫൂറിന്റെ അത്ത വിളിച്ചിട്ട് പുറത്ത് നടക്കുന്ന കാര്യം മൊത്തം അവളോട് പറഞ്ഞു കൊടുത്തിട്ട് അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ കായി കൃഷ്ണ പോയിട്ട് അവളോട് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിന് ഇത്ര കുഴപ്പം. അല്ല കായി കൃഷ്ണ മോനെ, നീ കാറിന്റെ ഉള്ളിൽ നിന്ന് പറയുന്ന കേട്ടിട്ട് ഞാൻ എന്നറിയ ബിയാച്ചിനി നീ ഓളെ പോയിട്ട് മലത്തി അടിക്കുന്നല്ലേ? അവസാനം എനക്കൊരു കാര്യം മനസ്സിലായി മോനെ, നീ ഓക്ക് കപ്പും മേടിച്ചു കൊടുത്തിട്ട് അറിഞ്ഞിങ്ങോട്ട് വരുമെന്ന്. എന്തെന്ന് കായി നീ കളിക്കുന്നേ? ഷോ എന്തോ ഒരു കായിപ്പ.
കായ് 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 കായ്.